സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. നമ്മുടെ mammoottyയുടെ അസുഖ വിഷയത്തിൽ നമ്മുടെ മറുനാടനെ കുറ്റപ്പെടുത്തിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. പല ആൾക്കാർക്കും മറുനാടനെ കുറ്റപ്പെടുത്തിയതിൽ വലിയ വിഷമമുണ്ട്. ചില ആൾക്കാരൊക്കെ പറയുന്നത് മറുനാടൻ മാത്രമല്ല മറ്റു ചാനലുകളും ഇതേപോലെ തന്നെ വീഡിയോസുകൾ ഇട്ടിട്ടില്ലേ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയാൻ ശ്രമിച്ച ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു വാർത്ത പബ്ലിക്കിൽ എല്ലാവരും കേൾക്കും ഉറക്കെ വിളിച്ചു പറഞ്ഞത് marunadan malayali എന്ന് പറയുന്ന ആ ഒരു shajan scaria നടത്തുന്ന ആ ഒരു വീഡിയോയിലാണ്, ആ ഒരു സ്ഥാപനത്തിലാണ്, ആ ഒരു ചാനലിലാണ്.
നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ mammoottyക്ക് ചെറിയ തോതിൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. അതിന്റെ ചികിത്സ ആരംഭിക്കാൻ പോകുന്നു എന്ന വാർത്ത മറുനാടനാണ് ഇന്നലെ പുറത്തുവിട്ടത്.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് റീച്ചുള്ള മലനാ ഈ ഒരു മലനാടൻ മാത്രമേ വരുന്നുള്ളൂ. മറുനാടന്റെ ആ ഒരു ചാനലില് വളരെ പെട്ടെന്ന് റീച്ച് ആവുകയും വളരെ പെട്ടെന്ന് ആളുകൾ ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുകയും ഞാനടക്കം ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ എക്സ്ട്രാ എന്തെങ്കിലും പറയാൻ സാധിക്കുമെങ്കിൽ പറയണം എന്നുള്ള എൻ്റെ ഉദ്ദേശത്തോടെ അങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴാണ് വേറൊരാൾ കൂടി അങ്ങനെ mammoottyക്ക് ഇങ്ങനെ അസുഖമുണ്ട് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ഉറപ്പ് പറഞ്ഞുകൊണ്ട് വേറെ മനുഷ്യൻ വരുന്നത്. അത് ഡോക്ടർ രാജേഷ് കുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ ചാനലിൽ ഒരു മനുഷ്യൻ മനു മനു ആലം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എനിക്ക് മറു എന്താ പറയുക കമന്റ് ഇട്ടത് എങ്ങനെയാണ്: താങ്കൾ മറുനാടനെ കുറ്റപ്പെടുത്തിയില്ലേ, ഡോക്ടർ പറഞ്ഞത് താങ്കൾ ഡോക്ടറെ എന്ത് പറയുന്നു എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ എന്താണ് ഡോക്ടർ പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കുക തന്നെ വേണം. ഡോക്ടർ പറഞ്ഞതിന് നമുക്ക് വിശ്വസിക്കാമോ ഇല്ലയോ എന്നല്ലേ. എന്തായാലും ഡോക്ടർ പറഞ്ഞത് ആദ്യം ഒന്ന് കേട്ടു.
എനിക്ക് വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിനുള്ള രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ രോഗത്തിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള ക്യാൻസർ ആണ് എന്ന് വിശദീകരിക്കാനും ഈ ക്യാൻസറിന്റെ പ്രത്യേകതയും ഇതിനെങ്ങനെയാണ് ചികിത്സാ രീതിയെന്നും ഞാൻ വിശദീകരിക്കുന്നത്.
നോക്കൂ, ഇദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് വിശ്വസനീയമായ ചില മേഖലയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ എന്നുള്ളതാണ്. എന്നൊഴിച്ച് mammoottyയുടെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ മറ്റോ ഈ ഡോക്ടർ കിട്ടിയ വിവരം എന്ന രീതിയിലാണ് ഈ ഡോക്ടറും രാജേഷ് കുമാർ എന്ന് പറയുന്ന ഈ ഒരു ഡോക്ടറും അദ്ദേഹം ഒരു ഹോമിയോ ഡോക്ടറാണെന്നും ഇത്തരം കാര്യങ്ങളൊക്കെ ആധികാരികമായിട്ട് പറയുന്ന ഇയാൾ ആരാണെന്നും ഇയാൾക്ക് ഒരു പണിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അയാൾക്ക് വല്ല രോഗികൾ ചികിത്സിച്ചാൽ പോരെ എന്ന് പറയുന്ന പല കമന്റുകളൊക്കെ ഉണ്ട്. ആ കമന്റുകളൊക്കെ നമുക്ക് ആ വഴിക്കണ്ട് വിടാം. എന്തായാലും എന്നോട് ചോദിച്ച ചോദ്യത്തിന് രാജേഷ് കുമാർ പിന്നെ നിങ്ങൾ എന്ത് പറയുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, രാജേഷ് കുമാർ പറഞ്ഞത് തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. അദ്ദേഹം ആ വീഡിയോ മുക്കി രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ mammoottyയെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല. ആ വീഡിയോ അദ്ദേഹം വളരെ മാന്യ മര്യാദയ്ക്ക് ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. എന്നാൽ അതേസമയം mammoottyക്ക് അസുഖമാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട marunadan malayali ഇപ്പോഴും ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല. ഇവിടെയാണ് വിഷയം.
marunadan malayali Shajan സ്കറിയയ്ക്ക് ഒരു ക്രെഡിബിലിറ്റിയുമില്ല. താൻ പറഞ്ഞ കാര്യത്തിൽ ഒരു ക്രെഡിബിലിറ്റി ഇല്ല. അത് മാത്രമല്ല സത്യസന്ധമായിട്ടല്ല അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. ഒരല്പമെങ്കിലും സത്യസന്ധത അയാൾക്ക് അയാളുടെ സ്ഥാപനത്തോടും പത്രം എന്ന് പറയുന്ന രീതിയോടും അല്ലെങ്കിൽ വാർത്ത എന്ന് പറയുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹവും ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യണമായിരുന്നു. അപ്പൊ നിങ്ങൾ എന്നോട് സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കും, നിങ്ങളെന്താ ഡിലീറ്റ് ചെയ്തത്? ഞാനൊരിക്കൽ അദ്ദേഹത്തിന് അസുഖമുണ്ടെന്ന് പറയുകയല്ല, ഇങ്ങനെ അസുഖമുണ്ടെന്ന് ചില ആൾക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ള ശ്രമവും ഒപ്പം റിയാക്ഷൻ കൂടിയാണ് എൻ്റെ ഒരു പണി എന്നുകൊണ്ട് അത് ഞാൻ ഇപ്പോഴും അതേപോലെ അവിടെ കെടുക്കുന്നുണ്ടെന്ന് അർത്ഥം. എന്തായാലും ഇതിനോടൊപ്പം തന്നെ എനിക്ക് ചേർത്ത് പറയാനുള്ളത്, പല്ലിശ്ശേരി ഫിൽമി ടോക്സ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. പല്ലിശ്ശേരി സിനിമാ മേഖലയിലെ ആളുകളായിട്ട് അപാരമായിട്ട് പരിചയമുണ്ട്, സിനിമയെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിരുന്നു. ഇങ്ങനെ സിനിമകൾക്ക് വേണ്ടിയിട്ടൊക്കെ സിനിമയിലെ ഉൾ എന്താ ഉള്ളുകളികളെ കുറിച്ചിട്ടും ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഗോസിപ്പ് എന്ന് പറയുന്ന ആ പരിപാടികളൊക്കെ ഏറ്റവും കൂടുതൽ പല വാരികകളിലും എഴുതിയിട്ടുള്ള ഒരു മനുഷ്യനാണ് പല്ലിശ്ശേരി. അദ്ദേഹം പറയുന്നത് കൂടി എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേക്കൂ. അദ്ദേഹം ഇതേപോലെ തന്നെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് സത്യമെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ വിളിക്കുന്നു, mammootty ക്ക് മെസ്സേജ് അയക്കുന്നു, mammootty ആ മെസ്സേജിന്റെ മറുപടി അയക്കുന്നു. ആ മറുപടിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
സുഹൃത്തുക്കളെ, ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെ വിവരം എല്ലാവരും അറിഞ്ഞ സമയത്ത് ഇദ്ദേഹത്തോട് പലരും ചോദിക്കും, നിങ്ങൾ സിനിമാ മേഖലയായിട്ട് നല്ല പരിചയമുള്ള മനുഷ്യനല്ലേ, എന്തുകൊണ്ടാണ് നിങ്ങളൊരു വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിച്ച സമയത്ത് പല്ലിശ്ശേരി എന്ന് പറയുന്ന ഈ മനുഷ്യൻ നേരിട്ടിട്ട് mammootty ക്ക് എന്താ പറയാ മെസ്സേജ് ചെയ്തു എന്നാ പറയുന്നത്. പക്ഷെ മെസ്സേജ് ചെയ്തു എന്ന് പറഞ്ഞിട്ടും എനിക്കത് വ്യക്തമല്ല. ഇദ്ദേഹം എന്താണ് പറയുന്നത് നമുക്കൊന്ന് കൃത്യമായിട്ട് കേൾക്കുക തന്നെ വേണം.
മെസ്സേജുകൾ അയക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടു, mammootty താങ്കളെ കുറിച്ച് ഇങ്ങനെ കുറെ വാർത്തകൾ പരന്നിട്ടുണ്ട്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, നിങ്ങൾ ട്രീറ്റ്മെന്റിലാണോ എന്നൊക്കെ ചോദിച്ചിട്ടു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, സത്യമാണ്. എന്ത് സത്യം? ഞാൻ ചോദിച്ച ചോദ്യം ട്രീറ്റ്മെന്റിലാണോ എന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം സത്യമാണെന്ന് പറഞ്ഞത്.
അപ്പോ പല്ലിശ്ശേരി പറയുന്നത് ഇങ്ങനെയാണ്, അദ്ദേഹം നേരിട്ട് mammootty ക്ക് മെസ്സേജ് അയച്ചു എന്നാണ്. പക്ഷെ എൻ്റെ ഇപ്പോഴത്തുള്ള വലിയ സംശയം, നേരിട്ട് മെസ്സേജ് അയച്ചു, mammootty താങ്കളെ കുറിച്ച് ഇങ്ങനത്തെ കുറെ വാർത്തകൾ കേൾക്കുന്നുണ്ട്, താങ്കൾക്ക് ക്യാൻസർ ആണ്, കുടലിൽ ക്യാൻസർ വന്നിരിക്കുന്നു, താങ്കൾ ലീവ് എടുത്തിട്ട് സിനിമാ മേഖലയിൽ നിന്ന് ഒരല്പം മാറി നിന്നിട്ട് അതിന്റെ ചികിത്സയിലാണ് താങ്കൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ അമേരിക്കയിലോ മറ്റൊക്കെ പോവാൻ എന്നൊക്കെ കേൾക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് പല്ലിശ്ശേരി mammootty ക്ക് നേരിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ കിട്ടിയ വിവരം സത്യമാണ് എന്നാണ് പല്ലിശ്ശേരിക്ക് കിട്ടിയത്. പക്ഷെ പല്ലിശ്ശേരി തുടർന്നാണ്ട് സംസാരിക്കുമ്പോൾ ഈ മെസ്സേജ് അയച്ചൊന്നും കാണാനില്ല. ഇയാൾ പറയുന്ന കാര്യത്തിൽ ഇയാൾക്കും ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് പറയുന്നത്. അവിടെയാണ് എനിക്കിപ്പോഴും കൺഫ്യൂഷൻ.
പിന്നീട് എനിക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ളവർ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് പോലെ ഒന്നും mammookka യ്ക്ക് സംഭവിച്ചിട്ടില്ല, mammookka യുടെ ഇപ്പൊ അവസ്ഥ വെച്ചാല് കുറച്ച് വിശ്രമം വേണം. പിന്നെ ചില ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. ആ ചികിത്സ ഇന്ന അസുഖമാണെന്ന് തെളിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പൊ പേര് നോമ്പിന്റെ സമയമാണെന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, mammootty ഇല്ലാതായി എന്ന് പറഞ്ഞ് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഏപ്രിൽ മാസത്തിൽ mammootty യും മോഹൻലാലും ഫഹദ് ഫാസിലും നയൻതാരയും കുഞ്ചാക്കോ ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ, അതിന്റെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങുകയാണ് ഏപ്രിൽ മാസം. അവിടെ mammookka എന്തായാലും അഭിനയിക്കാനുണ്ടായിരിക്കും. മറ്റൊന്ന്, പത്താം തീയതി, ഏപ്രിൽ പത്താം തീയതി ബസൂക്ക, mammookka യുടെ ഒരു പ്രസ്റ്റേജ് ചിത്രം. പ്രസ്റ്റേജ് ചിത്രം എന്ന് പറയുമ്പോൾ ഇത് കലൂർ ഡെന്നിസിന്റെ മകൻ ലിജോ ഡെന്നിസ് ചെയ്യുന്നൊരു പടമാണ്, എഴുതി സംവിധാനം ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം അവസാനം സംസാരിച്ചതെന്ന് ആലോചിക്കണം.
ശരിയാണ്, കഴിഞ്ഞ ദിവസം പോലെ അദ്ദേഹം ആ ഒരു സിനിമയുടെ അപ്ഡേഷൻ കൂടെ mammootty ക്ക് ഒരു സ്വഭാവമുണ്ട്. അടുത്തായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന പടത്തിന്റെ പോസ്റ്റർ അദ്ദേഹം തന്റെ വാൾപേപ്പറായിട്ട് മാറ്റും. ഫേസ്ബുക്കിനൊക്കെ വാൾപേപ്പറായിട്ട്, അങ്ങനെ വാൾപേപ്പറാക്കി മാറ്റിയിരിക്കുന്ന ബസൂക്കയായിട്ടാണ്. അതായത് അടുത്ത ഏപ്രിലിൽ വരുന്നു എന്നർത്ഥം. അതേസമയം തന്നെ ഇദ്ദേഹം പറയുന്നത്, തുടക്കത്തിൽ ഇദ്ദേഹം പറഞ്ഞത് mammootty യോട് നേരിട്ട് ചോദിച്ചപ്പോൾ സത്യമാണ് എന്നാണത്ര ഉത്തരം കിട്ടിയത്. അത് അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതാണ്. പക്ഷെ ഇദ്ദേഹം അടുത്ത സുഹൃത്തുക്കളുമായിട്ട് അന്വേഷിക്കുമ്പോൾ ഇങ്ങനെയൊന്നുമില്ല എന്ന് കൂടി കേൾക്കുന്നു. ഇദ്ദേഹം തന്നെ രണ്ട് വർത്താനം പറയുന്നുണ്ട്. ഇതിൽ ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനൊക്കെ നിൽക്കുന്നത് കേട്ടോ. എന്നാൽ അതേസമയം ഇദ്ദേഹം പറയുന്നുണ്ട്, ഏപ്രിൽ മധ്യഭാഗത്തോടു കൂടിയിട്ട് തുടങ്ങുന്ന നമ്മുടെ മനീഷ് നാരായണന്റെ ആ ഒരു സിനിമയിൽ അഭിനയിക്കാൻ mammootty എത്തുന്നു കൂടി പറയുന്നുണ്ട്. ഒരു പിടുത്തം കിട്ടുന്നില്ല.
വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. ആ സിനിമ പത്താം തീയതി റിലീസ് ചെയ്യും. ഇത് രണ്ടും ഏപ്രിൽ മാസം നടക്കുന്ന സംഭവങ്ങളാണെന്ന് ആലോചിക്കണം. അപ്പോ കേട്ടുകേൾവികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഈ സത്യം ഈ കേൾക്കുന്നതൊന്നും അല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. mammootty എനിക്ക് ഇട്ട പോസ്റ്റ് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വലിയ ഈ വലിയ മഹാനായ ഈ കലാകാരൻ തിരിച്ചുവരവ് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത്
ഇദ്ദേഹം പറയുന്ന mammootty ഇദ്ദേഹത്തിനിട്ട പോസ്റ്റ് തന്നെയാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ mammootty ഇട്ട പോസ്റ്റ് സത്യമാണ് എന്നല്ലേ ഇദ്ദേഹം പറഞ്ഞതല്ലേ? സംശയമുണ്ടോ? ഒന്നുകൂടി കേട്ടോക്കൂ.
ഞാൻ വിളിക്കുന്നു, mammootty ക്ക് മെസ്സേജ് അയക്കുന്നു, mammootty ആ മെസ്സേജിന്റെ മറുപടി അയക്കുന്നു. ആ മറുപടിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മെസ്സേജുകൾ അയക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടു, mammootty താങ്കളെ കുറിച്ച് ഇങ്ങനെ കുറെ വാർത്തകൾ പരന്നിട്ടുണ്ട്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, നിങ്ങൾ ട്രീറ്റ്മെന്റിലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, സത്യമാണ്.
എങ്ങനെയുണ്ട്? അപ്പോൾ mammootty പല്ലിശ്ശേരി എന്ന് പറയുന്ന ഈ മനുഷ്യനോട് പറഞ്ഞത് സത്യമാണ് എന്നുള്ളതാണ്. എന്ത് സത്യമാണ്? ട്രീറ്റ്മെന്റിലാണ് എന്നുള്ള സത്യമാണ്. ഏതിലുള്ള ട്രീറ്റ്മെന്റ് അറിയില്ല. അപ്പൊ പല്ലിശ്ശേരിയും പറഞ്ഞു തുടങ്ങുന്നത് സത്യമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്, പക്ഷേ അവസാനിപ്പിക്കുന്നത് ഒന്നുമല്ലാത്തൊരവസ്ഥയിലാണ്. എന്താ സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പോൾ കേൾക്കുന്നെല്ലാം വെറും ഊഹാപോഹങ്ങളാണ്. കാരണം കഴിഞ്ഞ ദിവസം mammootty പോയി പണിയൊക്കണമെന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഒരു വാൾപേപ്പർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് ബസൂക്കയുടെ. ഏപ്രിൽ പത്തിന് നമ്മൾ റിലീസാവുന്നു. അതോടുകൂടിയിട്ട് ആളുകൾ മുഴുവൻ സംഗതികളൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നിരന്തരം നമ്മുടെ നാട്ടിൽ വരാറുണ്ട്. യേശുദാസിനെ എത്ര തവണ നമ്മുടെ മലയാളികൾ കൊന്നുകളഞ്ഞിരിക്കുന്നു. അങ്ങനെ നടി മീനയെ, അങ്ങനെ ഒരുപാട് നടിമാരെയും നടന്മാരൊക്കെ നമ്മൾ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഫേക്ക് ന്യൂസാണ് ഇട്ടാണ് ഞാനത് കരുതുന്നത്. അതുണ്ടാക്കിയത് മലനാടനാണ്. അത് ഇപ്പോഴും അത് റിജക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ന്യൂസ് ശരിയല്ല എന്ന് പറയാൻ അദ്ദേഹം എപ്പോഴും തയ്യാറായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ വിമർശിച്ചത്. എന്നാൽ ഡോക്ടർ രാജേഷ് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന്റെ വീഡിയോ അടക്കം തൻ്റെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ എന്തു പറയണം, ബൈ.